തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദക്ഷിണേന്ത്യ സഭ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം വളരെ വിവാദപരമായ ഒരു വിഷമ വിഷയമാണ് സ്നാനമെന്നുള്ളത്. സഭയിൽ, വിശേഷിച്ച് എപ്പിസ്കോപ്പൽ സഭകളിൽ ഒരു വിവാദമാക്കേണ്ട ആവശ്യമില്ല. കാരണം സ്നാനം സഭയുടെ ഒരു ആചാര അനുഷ്ഠാനത്തിൻ്റെ ഭാഗം വേദപുസ്തകത്തിൽ നിന്ന് ലഭിച്ചതാണ്. സ്നാനവും കർത്താവിൻ്റെ അത്താഴവും കുർബാനയും, ഇതിന് രണ്ടിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്നാൽ അതിന് പ്രാധാന്യം വരുമ്പോൾ ഒന്നാമത് ഇന്നത്തെ പാഠഭാഗത്ത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആ വാക്യങ്ങളിൽ ആ അതിനകത്ത് പറയുന്നത്, അമീൻ അമീൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കാൻ കഴിയും. ഒരു പുതിയ ബോൺ ഫ്രം എബവ്, അതാണ് സ്നാനത്തിന്റെ അർത്ഥം. ബാപ്റ്റിസത്തിന്റെ അർത്ഥം അത് തന്നെയാണ്. ഉയര ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം എന്ന് പറയുന്നത് യേശുവിൻ്റെ അടുക്കൽ ചെന്ന നിക്കോദിമോസ്. ആ നിക്കോദിമോസ് എന്ന് പറയുന്നത് അന്നത്തെ member of the Jewish ruling ruling council, a member of the Sanhedrin. കുറഞ്ഞ പുള്ളിയല്ല, അവനവിടുത്തെ ഏറ്റവും ടോപ്പ് ആള്. അറ്റ് നൈറ്റ്, എന്തിനാ ഈ രാത്രി ചെന്നത്? May be fear uninterrupted time with Jesus. യേശു കർത്താവിൻ്റെ വിശ്രമ സമയത്ത് ഇവൻ ചെന്നു. അത് യേശു ക്രിസ്തു യേശു ക്രിസ്തു അനുവദിച്ചിട്ടാണല്ലോ ചെല്ലുന്നത്. കാരണം ആ ഡിസ്കഷനിൽ അവൻ ഉദ്ദേശിക്കുന്ന ഈ സ്നാനത്തെ പറ്റിയുള്ള അവൻ്റെ വലിയ സംശയം. ഇന്ന് സംശയിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തിപരമായി എനിക്ക് എൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ പറയാൻ സാധിക്കുന്ന കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദൈവവചനം ഇന്ന് ഞാൻ നിങ്ങളോട് ധ്യാനിക്കുന്നത്. ബോ ബോൺ അഗെയിൻ എന്നുള്ള വാക്ക്, ഫ്രം എബവ് അഗെയിൻ, അഗെയിൻ എന്നുള്ള വാക്ക്, ബി ബോൺ ന്യൂ, ഒന്ന് പുതുതായി ജനിക്കുക. കാരണം അത് ഇറ്റേണൽ ലൈഫ്. നമ്മൾക്ക് ആ ബി ബോൺ ന്യൂ എന്ന് പറയുന്നത് ആ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം, മരണാനന്തരം സ്വർഗത്തിൽ പ്രവേശിക്കണം.
അതിൻ്റെ ഒന്നാമത്തെ പടിയാണ് സ്നാനം. ആ സ്നാനത്തിൽ born of water and spirit, വെള്ളത്താലും ആത്മാവിനാലും. അതാണ് വിശുദ്ധ യോഹന്നാൻ പറഞ്ഞിരിക്കുന്ന മൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നിക്കോദിമോസിന്റെ സംശയം പോലെ തന്നെ ഇന്ന് ധാരാളം പേർക്ക് സംശയമുണ്ട്. ഇപ്പം അധികം കൂടുന്നില്ല ഇത്, കാരണം ഇതൊരു വേറൊരു രീതി ആയിപ്പോയി. എന്നാൽ അതുകൊണ്ട് ഞാൻ ഓർപ്പിക്കട്ടെ, അതിൽ ഒന്നാമത്തെ baptism as a requirement for salvation, അതായത് രക്ഷയ്ക്ക് baptism as a requirement for salvation, രക്ഷയ്ക്കൊരു അടിസ്ഥാനമാണത്. രണ്ട്, the act of repentance, ഒരു അനുതാപത്തിനൊരു അടിസ്ഥാനമാണ്. അതുകൊണ്ടാണ് ജോർദാൻ നദിയിൽ നീണ്ട ക്യൂ എന്ന് സ്നാനമുണ്ട് അവിടെ. പാപം ചെയ്തിട്ടെന്നും യോഹന്നാൻ സ്നാപകൻ എടുക്കുന്ന സ്നാനത്തിലേക്ക്. മൂന്ന്, unless one is born the first time by water and the second time by the Spirit. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കാത്ത ഒരാളിന്, ഈ ലോകത്തിൽ പിറക്കുന്ന മനുഷ്യൻ ജന്മനാ കർമ്മണ മനുഷ്യനെല്ലാം പാപിയാണ്. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ അധ്വാനിച്ചിട്ട് കുളിച്ചിട്ടാണ് കിടക്കുന്നത്. ആ കുളിച്ചിട്ട് കിടന്നില്ലെങ്കിൽ നമ്മുടെ ആ നമ്മുടെ ശരീരത്തിനും കേടാണ്, ആ ഉറക്കവും ശരിയാകുകയില്ല. അത് ആ കുളി എന്ന് പറയുന്നത് നമ്മളെ ശുദ്ധീകരിക്കുവാനുള്ളതാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞെന്നുള്ളത്, ആ സ്നാനം ലഭിച്ച ഒരാളിലാണ് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന അവിടെ. നാലാമതായി വേർഡ് ഓഫ് ഗോഡ്, ഇത് ദൈവത്തിന്റെ വചനമാണ്. വചനമാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. വചനത്തിലൂടെയുള്ള ജലസ്നാനമെന്നുള്ള വാക്യം ഉണ്ട്. ഈ ദൈവത്തിന്റെ വചനമാണ് എന്നെ നിങ്ങളെ ശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വചനം വായിക്കണമെന്നും ധ്യാനിക്കണമെന്നും വചനത്തിൽ ലയിക്കണമെന്നും ഈ പറയുന്നത്. അഞ്ചാമതായി, it is a synonym for the Holy Spirit and may translated by water in the Spirit. One truth is clear, a new birth is from God through the Spirit. ഇത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവ് നമ്മളിലേക്ക് വരികയാണ്. ആ വിൻഡ്, അതിലൂടെ ന്യൂമ എന്ന ഗ്രീക്ക് വാക്കാണ്, means both wind and spirit. അപ്പോൾ നിക്കോദിമോസിന്റെ സംശയത്തിന്റെ പുതുതായി ജനിക്കുന്ന എന്നുള്ള സംശയം. സ്നാനം നമ്മുടെ സഭകളിൽ ശിശുസ്നാനം പണ്ടേ ഉണ്ട്. യഹൂദന് പരിച്ഛേദനയുണ്ട് എട്ടാം നാളിൽ.
അത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വളരെ ശക്തമായി പറയുന്നുണ്ട്. സ്നാനം ഒരു അത് പ്രത്യേകമായ ഒരു വിഷയമായത് അതിലൂടെയല്ല ഒരാൾ പൂർണ്ണത പ്രാപിക്കുന്നത്. സ്നാനപ്പെട്ടതിന് ശേഷം ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ജീവിക്കണം. അതുകൊണ്ടാണ് സ്നാനമേൽക്കുന്ന ഒരു കുട്ടിക്ക് സഭ ചെയ്യുന്നത്. അതിനുശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ക്ലാസ്സുകൾ എടുത്ത് ആ കുട്ടിയെ രക്ഷയിലേക്ക് നയിച്ച് സ്നാനത്തിൻ്റെ സമയത്ത് മാതാപിതാക്കളും സ്പോൺസേഴ്സും ഉണ്ട് അതിനകത്ത്. മാതാപിതാക്കളെ കൂടാതെ ഈ കുട്ടിയുടെ അപ്പൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ, അമ്മയുടെ വീട്ടിൽ നിന്ന് ഒരാൾ, ആ സഭയിൽ നിന്ന് ഒരാൾ, അങ്ങനെ മൂന്ന് പേരെ കൂടെ കൂട്ടും. സ്നാനം എന്ന് പറയുന്ന വിഷയത്തിലൂടെ നമ്മൾ കർത്താവിനെ കാണുക, കർത്താവിനെ അറിയുക, കർത്താവിൽ ജീവിക്കുക, കർത്താവിൽ മരിക്കുക, കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കുക. അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ എല്ലാം സ്നാനത്താൽ ഞങ്ങളെല്ലാവരും സഭയോട് ചേർന്നവരാണ്. ആ സ്നാനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആ ശുദ്ധീകരണ പ്രക്രിയ ഞങ്ങൾ വളർത്തിയെടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് ഈ ഭൂമിയിൽ ജീവിച്ച് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളെപ്പോലെ ജീവിച്ച് നിത്യതയിലെത്തുവാൻ സഹായിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പറയുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, യുവതി യുവാക്കൾ, മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർ, വിവിധ രാജ്യങ്ങളിലായിരിക്കുന്നവർ, വിവിധ കലാലയങ്ങളിലും വിവിധ മേഖലകളിൽ മദ്യപാനത്തിലും മറ്റ് ആസക്തികളിലുമായിരിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരിലും പ്രവർത്തിച്ച് പ്രക്രിയ ചെയ്ത് അവരെ വളർത്തിയെടുക്കുവാൻ സഹായിക്കണം. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഞങ്ങളെ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എല്ലാ സ്കൂൾ കുട്ടികൾ, എല്ലാ പ്രിയപ്പെട്ടവരും, എല്ലാവരുടെ മേലും ഒരുപോലെ കൃപ വ്യാപരിക്കണം. സ്നാനത്താൽ സഭയോട് ചേർക്കപ്പെട്ടവരായിട്ടുള്ള ഞങ്ങൾ യേശുവിന്റെ ശിഷ്യഗണങ്ങളാണെന്ന് മനസ്സിലാക്കി കർത്താവ് ഈ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, സഭയിലൂടെ കർത്താവിനെ ഉയർത്തുവാൻ, മണവാട്ടി സഭയുടെ അംഗങ്ങളായി തീരുവാൻ ഞങ്ങളെ സഹായിച്ചാൽ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.